വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ഈശോയ്ക്ക് എല്ലാവരുടെ മേൽ അധികാരം നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ അധികാരം നൽകപ്പെട്ടിരിക്കുന്നത് അവർക്ക് നിത്യജീവൻ നൽകേണ്ടതിനാണെന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുക. ഈ നിത്യജീവൻ എന്തിലാണ് അടങ്ങിയിരിക്കുന്നത് അവിടുന്ന് വ്യക്തമാക്കുന്നു. ഏക സത്യദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച ഈശോമിശിഹായെയും അറിയുക എന്നതാണ് നിത്യജീവൻ. സത്യദൈവത്തെ അറിയുവാൻ എല്ലാവരെയും സഹായിക്കുവാനാണ് ഈശോ ജീവിതത്തിലുടനീളം പരിശ്രമിച്ചത്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വ്യക്തിയെ അറിയുക എന്ന് ബൈബിളിൽ പറയുമ്പോൾ അത് വെറും ബൗദ്ധിക തലത്തിലുള്ള അറിവല്ല, മറിച്ച് ആ വ്യക്തിയെ സ്നേഹിക്കുക, ആ വ്യക്തിയുമായി ഐക്യപ്പെടുക എന്നൊക്കെയാണ് അതർത്ഥം. അതുകൊണ്ട് ദൈവത്തെ അറിയുക എന്നതുകൊണ്ട് ദൈവവുമായി ഗാഢമായ സ്നേഹബന്ധം സ്ഥാപിക്കുക എന്ന് തന്നെയാണ് അർത്ഥമാക്കുക. കർത്താവിനെ അറിയുന്നവരാണോ നാം? എങ്കിൽ കർത്താവുമായിട്ട് സ്നേഹബന്ധത്തിൽ ആയിരിക്കും നാം. ദൈവത്തെ നാം അറിയുന്നുണ്ടോ എന്നതിൻ്റെ തെളിവാണ് നാം ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധം. നമ്മെ ജീവന കർത്താവായ ശരി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.